First on reporter, Govindachamy jail ചാടിയിരിക്കുന്നു എന്ന വാർത്ത നമ്മൾ കേരളക്കരെ അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ജാഗ്രതയോടുകൂടി നിൽക്കണം. പ്രത്യേകിച്ച് ഈ പരിസരങ്ങളിലുള്ളവർ. ഗോവിന്ദച്ചാമിയുടെ മുഖസാദൃശ്യമുള്ള കൈപ്പത്തിയില്ലാത്ത ആറടി ഉയരമുള്ള ഒരാൾ ആ കൈപ്പത്തി മറച്ചു വെച്ചുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിലോ മറ്റു പരിസര പ്രദേശങ്ങളിലോ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ ഏതെങ്കിലും തരത്തിൽ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ പോലീസിൽ അറിയിക്കുക. നേരത്തെ നമ്മൾ നൽകിയ നമ്പറിൽ നിങ്ങൾ അറിയിക്കുക. ഈ സ്ഥലമൊന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഇയാൾ രക്ഷപ്പെട്ടത് എന്നുള്ളതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരുന്നുണ്ട്. ഇയാൾ Kannur സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കിലായിരുന്നു ഗോവിന്ദച്ചാമിയെ താമസിപ്പിച്ചിരുന്നത്. സി ഫോർട്ടി സിക്സ് എന്നായിരുന്നു ഇയാളുടെ നമ്പർ. ഇയാളുടെ jail number C forty six എന്നാണ്. ഈ സി ഫോർട്ടി സിക്സ് എന്ന നമ്പറുള്ള കുറ്റവാളിയാണ് ഗോവിന്ദച്ചാമി. ഇതേ വേഷത്തിലാണ് അയാൾ എങ്ങനെയാണോ ജയിലിൽ ഉണ്ടായിരുന്നത് അതേ വേഷത്തിലാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ അയാൾക്ക് രക്ഷപ്പെടാൻ ഉപയോഗിച്ച തുണി എവിടെ നിന്ന് കിട്ടി എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. വൈകിട്ട് അഞ്ചു മണിക്ക് തടവുകാർ ജയിലിലേക്ക് പ്രവേശിക്കണം എന്നുള്ളതാണ്. അതിനുശേഷം രാവിലെ ഏഴ് മണിയോടുകൂടി തടവുകാരെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ എത്തുമ്പോഴാണ് ഗോവിന്ദച്ചാമി ജയിലിലില്ല എന്ന വിവരം അറിയുന്നത്. രാത്രി ഒരു മണിക്കും രണ്ടു മണിക്കും ഇടയിലായിരിക്കാം ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടത് എന്നാണ് പ്രാഥമിക നിഗമനം. സെല്ലിലെ കമ്പി വളച്ചാണ് ഇയാൾ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങിയത്. അയാൾക്ക് കമ്പി വളയ്ക്കാനുള്ള ഉപകരണം എവിടെ നിന്ന് ലഭിച്ചു? Question number one. രണ്ട്, ഉടുക്കാനായി നൽകിയ മുണ്ട് ഉപയോഗിച്ച് വടമുണ്ടാക്കി. മതിൽക്കെട്ടിന് പുറത്തൊരു ദേശീയപാതയുണ്ട്. കോഴിക്കോട്ടെ ഭാഗത്തേക്കും കാസർകോട്ടേക്ക് പോകത്തും ഭാഗത്തേക്കും പോകുന്ന ദേശീയപാതയാണ്. മുൻവശത്തെ കവാടത്തിൽ സദാ പോലീസിന്റെ നിരീക്ഷണമുണ്ട്. വനിതാ ജയിലിന് സമീപത്തു കൂടി രക്ഷപ്പെടാനൊരു വഴിയുമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതീവ സുരക്ഷാ ബ്ലോക്കിൽ നിന്ന് ഉടുത്തിരുന്ന തുണി അല്ലെങ്കിൽ അത് ഉപയോഗിച്ചത് ഒരു വടമായിട്ട് മാറ്റി മുകളിലുള്ള വൈദ്യുതി വേലിയെ മറികടന്ന് എങ്ങനെയാണ് കൈപ്പാദം പോലുമില്ലാത്ത ഗോവിന്ദച്ചാമി എന്ന കൊടും കുറ്റവാളി രക്ഷപ്പെട്ടത്? പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കാണാം. Kannur ഇലും കോഴിക്കോടും ഒക്കെ പരിശോധനയുണ്ട്. പരിശോധനയുടെ കൂടുതൽ വിവരങ്ങൾ reporter TV ഇപ്പോൾ പ്രേക്ഷകർക്ക് നൽകുന്നില്ല. കാര്യം ഇത് ഈ വിവരങ്ങൾ ഉപയോഗിച്ച് പ്രതി രക്ഷപ്പെടാനുള്ള സാധ്യത, പ്രതിയെ സഹായിക്കുന്നവർ രക്ഷപ്പെടാനുള്ള സാധ്യത കൂടിയുണ്ട്. ഏതെങ്കിലും തരത്തിൽ പ്രതിയുടെ രൂപസാദൃശ്യമുള്ള ഒരാളെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സംശയി സംശയിക്കുന്നുണ്ടെങ്കിൽ nine double four six eight double nine five zero six, ഒരിക്കൽ കൂടി നയൻ ഡബിൾ ഫോർ ഒമ്പത് നാല് നാല് ആറ് എട്ട് ഒമ്പത് ഒമ്പത് അഞ്ച് പൂജ്യം ആറ് നമ്പർ ഒരിക്കൽ കൂടി ഒമ്പത് നാല് നാല് ആറ് എട്ട് ഒമ്പത് ഒമ്പത് അഞ്ച് പൂജ്യം ആറ്. ഈ നമ്പറിൽ പോലീസിനെ വിളിച്ചറിയിക്കുക. ഈ സമയത്ത് പോലീസിനോട് പൂർണ്ണമായിട്ടും സഹകരിക്കുക. പോലീസ് തെരച്ചിൽ നടത്തുന്ന സ്ഥലങ്ങളിൽ നമ്മളും പോലീസിന് വേണ്ടിയുള്ള വഴികൾ ഒരുക്കി കൊടുക്കുക. വലിയ ഒരു വീഴ്ച അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നുവെന്ന് നിസ്സംശയം പറയാം. രമേശിൽ ഇത്രയും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അത് തന്നെ പറയുന്നു. നമുക്കൊപ്പം ടി വി പ്രസാദ് ഉണ്ട്. T V Prasad, Kannur central ജയിലിലെ പത്താം നമ്പർ ബ്ലോക്ക് എന്ന് പറയുന്നത് അതീവ സുരക്ഷയുള്ള കൊടും ക്രിമിനലുകളെ പാർപ്പിക്കുന്ന ബ്ലോക്കല്ലേ? അവിടെ നിന്ന് കമ്പി വളച്ച് ഉടുതുണി ഒരു വടമായി കെട്ടി എങ്ങനെയാണ് കൊടും കുറ്റവാളിയായ ഗോവിന്ദസ്വാമിക്ക് രക്ഷപ്പെടാൻ കഴിയുക? അത്ഭുതപ്പെടുത്തുന്നില്ലേ ടി വി പ്രസാദ്?
ഉറപ്പായും അരുൺ, ജയിലിലെ ഉദ്യോഗസ്ഥരുടെ കുറവ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. നേരത്തെ പലതവണ വാർത്തകൾ വന്നതാണ് ജയിലിലെ അന്തേവാസികളുടെ എണ്ണത്തിനനുസരിച്ച് അത് അവിടെ ജീവനക്കാരില്ല എന്നുള്ള കാര്യം. അരുൺ പറഞ്ഞതുപോലെ kannur സെൻട്രൽ ജയിലിലെ ഏറ്റവും സുരക്ഷയുള്ള ഒരു ബ്ലോക്കാണ്, അതായത് ജയിലിനുള്ളിലെ അതീവ സുരക്ഷാ ബ്ലോക്കാണ് ഈ പത്താം ബ്ലോക്ക് എന്ന് പറയുന്നത്. പത്താം ബ്ലോക്കിൽ സാധാരണ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നവരെ പാർപ്പിക്കാറില്ല. ഗോവിന്ദച്ചാമിയെ പോലെ കൊടും കുറ്റവാളികൾ, അതല്ലെങ്കിൽ ജയിലിൽ മറ്റ് തടവുകാരുമായി അടിയുണ്ടാക്കുന്നവർ, അതല്ലെങ്കിൽ മയക്കുമരുന്നും മറ്റതൊക്കെ ഉപയോഗിച്ച് മാനസിക വിഭ്രാന്തി പ്രകടിപ്പിക്കുന്നവർ, ഇങ്ങനെയുള്ളവരെ മാത്രം പാർപ്പിക്കുന്ന ജയിലിലെ പത്താം ബ്ലോക്ക് എന്നാണ് പറയുന്നത്. ജയിലിൽ പൊതുവിൽ അവിടെയുള്ള ജീവനക്കാരും തടവുകാരും പരസ്പരം പറയുന്നത് ഇങ്ങനെ കളിച്ചാൽ തന്നെ പത്താം ബ്ലോക്കിൽ കൊണ്ടിടും എന്ന് പറഞ്ഞൊരു പ്രയോഗം തന്നെ kannur ജില്ലാ സെൻട്രൽ ജയിലിൽ ഉണ്ട് എന്നതാണ്. ഇങ്ങനെ നേരത്തെ അവിടെ ഉള്ള ഒരു കഥ അവിടുത്തെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ നേരത്തെ ജയിലിൽ കിടന്നവരും പറഞ്ഞിട്ടുള്ളതാണ് അരുൺ. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഈ പത്താം ബ്ലോക്കിൽ നിന്ന് ഒരു പ്രതി തടവ് ചാടിയിരുന്നു. അന്ന് ആ പ്രതി കമ്പി വളച്ച് അകത്ത് പുറത്തേക്ക് കടക്കുന്നതിന് വേണ്ടി ഒരുപാട് ദിവസം ഭക്ഷണം ക്രമീകരിച്ച് തൻ്റെ ശരീരഭാരം ഏതാണ്ട് പകുതിയോടടുപ്പ് അടുത്താക്കി എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ ഗോവിന്ദച്ചാമിയുടെ കാര്യത്തിൽ ഇതുണ്ടാകാനുള്ള സാധ്യത കൂടി അവിടെയുള്ള ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും പറയുന്നുണ്ട്. ഈ സമയത്ത് മൂന്ന് പേർ ആ ബ്ലോക്കിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് കിട്ടുന്ന വിവരം. പക്ഷേ ജയിലിലെ kannur ജയിലിലെ ജീവനക്കാരുടെ കണക്കനുസരിച്ച് ഒരു ബ്ലോക്കിന് മൂന്നാൾ വീതം നിൽക്കാനുള്ള ശേഷിയില്ല, പക്ഷെ മൂന്ന് പേർ ഉണ്ടായിരുന്നു എന്ന വിവരമാണ് ജയിലിൽ നിന്ന് കിട്ടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജയിലിനുള്ളിലെ അതീവ സുരക്ഷയുള്ള ബ്ലോക്ക് അത് അടുത്ത കാലത്തൊന്നും തുടങ്ങിയതല്ല. നേരത്തെ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ ജയിലാണ്. ആ സമയത്ത് തന്നെ അതീവ സുരക്ഷാ ബ്ലോക്കാണ് അരുൺ. മാത്രമല്ല ഈ ബ്ലോക്കിനൊരു പ്രത്യേകതയുള്ളത്, നമ്മൾ പുറമേ കാണുന്ന മതിൽ കൂടാതെ ഈ പത്താം ബ്ലോക്കിന് മാത്രമായി മറ്റൊരു മതിൽ കൂടി ഉണ്ട് എന്നതാണ്. അങ്ങനെയെങ്കിൽ ഈ govindachamy ഈ രണ്ട് മതിൽ ചാടിക്കടക്കണം. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്, നമ്മുടെ ദൃശ്യങ്ങളിലുള്ളത് പുറത്തേക്കുള്ളതാണ്. അത് കൂറ്റൻ മതിലാണ്. ആ മതിൽ വഴി കടക്കുന്നതിന് മുമ്പ് തന്നെ പത്താം ബ്ലോക്ക് അതീവ സുരക്ഷാ ബ്ലോക്കായതുകൊണ്ട് തന്നെ അതിന് മറ്റൊരു മതിൽ കൂടിയുണ്ട്. നേരത്തെ നമുക്കറിയാം, ഒരു രവീന്ദ്രൻ എന്ന് പറയുന്ന സി പി എം പ്രവർത്തകൻ ജയിലിനുള്ളിൽ കൊല ചെയ്യപ്പെട്ടിരുന്നു kannur ജില്ലാ kannur ജില്ല kannur സെൻട്രൽ ജയിലിൽ. അതിനുശേഷം ഓരോ ബ്ലോക്കിനും പ്രത്യേകം പ്രത്യേകം മതിലുകൾ ഉണ്ടാക്കി. അന്ന് ഒരു ബ്ലോക്കിൽ നിന്ന് ആർ എസ് എസ്സുകാരിറങ്ങി, മറുഭാഗത്ത് നിന്ന് സി പി എമ്മുകാരിറങ്ങി, വലിയ സംഘർഷമായി. അങ്ങനെ ആർ എസ് എസ്സുകാർ രവീന്ദ്രനെ കൊലപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ ഒരു ബ്ലോക്കിൽ നിന്ന് മറ്റൊരു ബ്ലോക്കിലേക്ക് തടവുകാർ ഇടവേള സമയങ്ങളിൽ പോകാതിരിക്കുന്നതിന് വേണ്ടി ഓരോ ബ്ലോക്കുകളെയും വേർതിരിച്ചിരുന്നു. പക്ഷേ അങ്ങനെ വേർതിരിക്കുന്നതിനും മുമ്പ് തന്നെ പത്താം ബ്ലോക്ക് എന്നുള്ളത് വലിയ സുരക്ഷയുള്ള, അതീവ സുരക്ഷയുള്ള ബ്ലോക്കായി പരിഗണിച്ചിരുന്നു.
മ- മാത്രമല്ല, ടി വി പ്രസാദ് ഇപ്പോൾ കെ സുരേന്ദ്രൻ ഒരു Facebook പോസ്റ്റ് കൂടി വന്നിട്ടുണ്ട്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ, നേരത്തെ ബ്രിട്ടീഷുകാർ ജയിൽ പണി